ത്രില്ലടിച്ചിരുന്ന ക്രൈം മൂവീസ് കാണാൻ ഇഷ്ടമുള്ളവരായിരിക്കും നമ്മളിൽ പലരും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇന്നൊരു അടിപൊളി ക്രൈം മൂവി ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ മച്ചന്മാരെയും Cinematographer two point സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ കുരുക്ക് എന്ന മലയാളം മൂവിയാണ്. അപ്പൊ എങ്ങനെയാ, അധിക സമയം കളയണ്ടല്ലോ, നേരെ നമുക്ക് സ്റ്റോറി അങ്ങ് നോക്കാം. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പബ്ബ് കാണിക്കുന്നു. അവിടെ ഇപ്പോൾ വലിയൊരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കുടിച്ച് ഓവറായി ആ പാർട്ടി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിന്റെ അടുത്തേക്ക് ചെന്ന് അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവളോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നു. ഈ സമയം ഇത് കാണുന്ന ആ പെണ്ണിന്റെ കൂടെയുള്ള അവളുടെ ഫ്രണ്ട്സ് എല്ലാം ആ പുള്ളിനെ അവിടുന്ന് തള്ളി ഇറക്കി വിടുവാണ്. ഇത് ആ വ്യക്തിക്ക് നാണക്കേടാവുകയാണ്. അങ്ങനെ ആ ദേഷ്യം കൊണ്ട് അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ബിയറിന്റെ ബോട്ടിലും എടുത്തുകൊണ്ട് വന്ന് അയാളെ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത് വിട്ട ആ പെണ്ണിന്റെ ഫ്രണ്ട്സിനെയെല്ലാം അത് വെച്ച് തല്ലുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ആ പബ്ബിൽ അത്രയും വലിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അതിനുശേഷം അയാളാണെങ്കിൽ അയാൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന അപ്പാർട്ട്മെന്റിലേക്ക് എത്തുവാണ്. അങ്ങനെ കാറെല്ലാം പാർക്ക് ചെയ്ത് അയാൾ അയാളുടെ ഫ്ലാറ്റിലേക്ക് പോകാൻ തുടങ്ങുവാണ്. ലിഫ്റ്റ് ഈ സമയത്ത് വർക്കിംഗ് അല്ലായിരുന്നു. അതുകൊണ്ട് സ്റ്റെയർ കയറിയാണ് അയാൾ പോകുന്നത്. നല്ല രീതിയിൽ കുടിച്ചോണ്ട് കാലൊന്നും നിലത്തുറയ്ക്കുന്നില്ല അയാളുടെ. അങ്ങനെ അയാൾ ഒരു വിധത്തിന് സ്റ്റെപ്പെല്ലാം കയറി അയാളുടെ ഫ്ലാറ്റിന്റെ അടുത്തേക്ക് എത്തുന്നു. ഈ സമയം തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെ ഭാര്യയും ഭർത്താവും കൂടി വഴക്കുണ്ടാക്കുന്നത് ഇയാൾ കാണുവാണ്. വാതിൽ ആ സമയം തുറന്നു കിടക്കുമായിരുന്നു. അങ്ങനെ ഇയാൾ ഇത് ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ താനെന്തിനാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇവിടെ എന്താ വല്ല ഡ്രാമയും നടക്കുന്നുണ്ടോ ഇങ്ങനെയും ചോദിച്ച് ആ ഫ്ലാറ്റിലെ വ്യക്തി ഈ സമയം വന്ന് വാതിൽ ഒറ്റ അടക്കിൽ അടയ്ക്കുന്നു. ഈ സമയം നമ്മുടെ ആളാണെങ്കിൽ അത് വലിയ കാര്യമാക്കാത്ത രീതിയിൽ ഫ്ലാറ്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്തൊക്കെയോ ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്യുവാണ്. അങ്ങനെ ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്ത് അതിന്റെ കിക്ക് കിട്ടുന്ന സമയത്ത് ഈ കഴിഞ്ഞ കാര്യത്തിനെ പറ്റി അയാൾ ആലോചിക്കുന്നു. അതായത് തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെ വ്യക്തി ഇയാളോട് അങ്ങനെയെല്ലാം സംസാരിച്ച് വാതിലടച്ച കാര്യങ്ങളെല്ലാമാണ് ഓർക്കുന്നത്. അങ്ങനെ അതും ഇപ്പോൾ ഒരു ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്യുന്ന അയാൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കത്തി എടുത്തോണ്ട് അവരുടെ ഫ്ലാറ്റിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവിടെയുള്ള ദമ്പതികളെ ആക്രമിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ കവീൻ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ബോഡി ദുരൂഹ സാഹചര്യത്തിൽ പോലീസുകാരെ റോട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. അങ്ങനെ ഇപ്പോൾ പോലീസുകാര് മരിച്ചുപോയ കവീൻ എന്ന് പറയുന്ന വ്യക്തിനെ പറ്റിയൊക്കെ അന്വേഷിക്കുവാണ്. അടുത്ത സീനിൽ ഈ കാര്യങ്ങളെല്ലാം അയാളുടെ വീട്ടിൽ അറിയിക്കാൻ വേണ്ടി പോലീസുകാർ അയാളുടെ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. എന്നാൽ ആ സമയം പോലീസുകാർ അവിടെ കാണുന്ന കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. കവീൻ എന്ന് പറയുന്ന വ്യക്തിന്റെ വൈഫ് അവരുടെ ഫ്ലാറ്റിൽ മരണപ്പെട്ട് കിടക്കുന്നു. ആരോ കഴുത്തറുത്ത് അവരെ കൊന്നിരിക്കുവാണ്. നിങ്ങൾക്കിപ്പോ കാര്യങ്ങൾ കണക്റ്റായി വരുന്നുണ്ടാവും. ഈ ഫ്ലാറ്റിലുണ്ടായിരുന്ന കവീനെയും കവീന്റെ ഈ വൈഫിനെ ആക്രമിക്കാൻ വേണ്ടിയായിരുന്നു തൊട്ടു മുമ്പത്തെ സീനിൽ കത്തിയെടുത്തുകൊണ്ട് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ആ വ്യക്തി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏകദേശം ഒരേ സമയത്ത് ഈ ഫ്ലാറ്റിലുണ്ടായിരുന്ന രണ്ടുപേരും മരിച്ചു പോയോണ്ട്, അതും വെവ്വേറെ സ്ഥലങ്ങളിൽ അവർ മരിച്ചുകൊണ്ട് ഇതിന് പുറകിൽ എന്തോ വലിയ മർമ്മമുണ്ടെന്ന് പോലീസുകാരെ കണ്ടെത്തുന്നു. അങ്ങനെ ഇപ്പൊ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടി അവർ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം നടത്തുവാണ്. അതുപോലെ പ്രസ്സും മീഡിയാസെല്ലാം ഇത് ഏറ്റെടുത്തതോടെ ഇതൊരു വിവാദമായ കേസുമായി മാറുവാണ്. അങ്ങനെ ഇപ്പൊ ആ ഫ്ലാറ്റെല്ലാം പോലീസുകാർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇന്നലെ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ചെറുപ്പക്കാരൻ അവരെ ആക്രമിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയ കത്തിയില്ലേ, അത് പോലീസുകാർ കണ്ടെത്തുന്നു. ആ കത്തിയിൽ നിറയെ രക്തക്കറകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ കുറ്റം ചെയ്യാനായിട്ട് പ്രതി യൂസ് ചെയ്തു എന്ന് കരുതുന്ന ആ കത്തി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് ടെസ്റ്റിങ്ങിന് വേണ്ടി അയക്കുകയാണ് പോലീസുകാർ. അതുപോലെ പോലീസുകാർ ആ ഫ്ലാറ്റ് മുഴുവൻ ശരിക്കും അന്വേഷിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് വേറെ തെളിവൊന്നും അവിടുന്ന് കിട്ടുന്നുമില്ല. അതിനുശേഷം പോലീസുകാർ മരിച്ചുപോയ കവിനെ പറ്റിയും കവിന്റെ വൈഫിനെ പറ്റി അന്വേഷിക്കുന്നു. ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ അപ്പാർട്ട്മെന്റിൽ മറ്റൊരു ഫ്ലാറ്റിൽ മരിച്ചുപോയ ഈ ലേഡീന്റെ ഒരടുത്ത ഫ്രണ്ട് ഉണ്ടായിരുന്നു, കിരൺ എന്നായിരുന്നു പേര്. അങ്ങനെ ഇപ്പൊ അവനെ പറ്റി അറിയുന്ന പോലീസുകാർ അവന്റെ അടുത്ത് ചെന്ന് അവനോട് മരിച്ചുപോയ കവിന്റെയും വൈഫിന്റെയും കുടുംബജീവിതത്തിനെ പറ്റിയെല്ലാം ചോദിക്കുവാണ്. സാറേ, അവർ തമ്മിൽ മിക്കപ്പോഴും വഴക്ക് തന്നെയായിരുന്നു. ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഭർത്താവായ കവീനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം കേൾക്കുന്ന പോലീസുകാര് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം അയാളോട് ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം തൊട്ടപ്പുറത്തെ ഫ്ളാറ്റുകളിലെ ആൾക്കാരോടെല്ലാം ഇന്നലെ രാത്രി സംശയിക്കത്തക്ക രീതിയിൽ കവീന്റെ ഫ്ളാറ്റില് എന്തെങ്കിലും കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. എന്നാൽ അടുത്തുള്ള ഫ്ളാറ്റുകാരൊന്നും അങ്ങനെ സംശയിക്കത്തക്ക രീതിയിൽ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ പോലീസുകാർ ഓരോരോ ഫ്ളാറ്റുകാരോടായിട്ട് ചോദിച്ച് ചോദിച്ച് ഫൈനലി അവരുടെ ഫ്ളാറ്റിന് നേരെ ഓപ്പോസിറ്റുള്ള ഫ്ളാറ്റിലേക്ക് ആ ഫ്ളാറ്റിലെ ആളെന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വരുവാണ്. അങ്ങനെ ഇപ്പോൾ പോലീസുകാർ കോളിംഗ് ബെൽ അടിക്കുന്ന സമയത്ത് ആ ഫ്ളാറ്റിന്റെ ഉടമ വന്ന് വാതിൽ തുറക്കുന്നു. അത് മറ്റാരും ആയിരുന്നില്ല, മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ആ പബ്ബിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്ന ആ ചെറുപ്പക്കാരനില്ലേ, അതായത് ഇവരുടെ ഫ്ളാറ്റിലേക്ക് ഇവരുടെ പ്രതികാരം വീട്ടാൻ വേണ്ടി കത്തിയായിട്ട് പോയ വ്യക്തി അയാളായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളോട് പോലീസുകാർ ചില ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കുന്ന സമയത്ത് അയാൾ പറയാണ്, സാർ ഇന്നലെ ഞാൻ കുറച്ച് അടിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത്, കിക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. ഇത് കേൾക്കുന്ന പോലീസുകാർക്ക് ഇയാൾ പറയുന്ന അത്ര സത്യമായിട്ട് തോന്നില്ലെങ്കിലും ഇയാളെ പിന്നെടുക്കാന്നുള്ള രീതിയിൽ പോലീസുകാർ വിട്ടുപോരുവാണ്. അടുത്ത സീനിൽ ആ കേസിനെ പറ്റിയൊക്കെ ശരിക്കും അന്വേഷിച്ച് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പോലീസുകാർക്ക് റിപ്പോർട്ട് കൊടുക്കുന്നു. കഴുത്തറക്കപ്പെട്ടാണ് ആ ലേഡി ഫ്ളാറ്റിൽ മരിച്ചു കിടന്നത്. എന്നാൽ അവിടുന്ന് കിട്ടിയിട്ടുള്ള ആ കത്തിയിലെ രക്തക്കറ ആ ലേഡിയുടേതല്ല, മറ്റാരുടെയാണ്. അങ്ങനെയാണെങ്കിൽ ആ രക്തക്കറ ആരുടെയാണെന്ന് ചെക്ക് ചെയ്യുന്ന സമയത്താണ് അത് മരിച്ചുപോയ അവരുടെ ഭർത്താവായ കവീന്റെയാണെന്ന് മനസ്സിലാവുന്നത്. അതായത് ഈ ലേഡി മരിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ അവരുടെ ഭർത്താവായ കവീൻ മരിച്ചിരുന്നു. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ പോലീസുകാരാണെങ്കിൽ പ്രത്യേകിച്ച് വേറെ തെളിവുകളൊന്നും കിട്ടാത്തതുകൊണ്ട് ഈ കേസ് തെളിയിക്കാനായിട്ട് എന്താ ഒരു വഴിയെന്ന് അന്വേഷിച്ച് അങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഇപ്പൊ മരിച്ചുപോയ കവീനെ പറ്റിയും അയാളുടെ വൈഫിനെ പറ്റിയും അവർ ശരിക്കും അന്വേഷിക്കാൻ തുടങ്ങുന്നു. ആദ്യം തന്നെ കവീന്റെ ഫാമിലിനെയാണ് പോലീസുകാർ കാണുന്നത്. കവീന്റെ ഈ മരണത്തിന് കാരണം അവന്റെ ഭാര്യ വീട്ടുകാരായിരിക്കും. കാരണം അവരുടേതൊരു പ്രണയവിവാഹമായിരുന്നു. അവളുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഒരു എതിർപ്പോട് കൂടിയാണ് കവീൻ അവളെ കല്യാണം കഴിച്ചത്. അതിന്റെ ദേഷ്യം അവർ തീർത്തതായിരിക്കും എന്നൊക്കെയാണ് കവീന്റെ പാരന്റ്സ് പോലീസുകാരോട് പറയുന്നത്. എന്നാൽ അങ്ങനെയാണെന്ന് വെച്ചാൽ തന്നെ കവീന്റെ വൈഫ് എങ്ങനെ മരിച്ചു എന്നുള്ളതും അറിയണ്ടേ. അങ്ങനെ പോലീസുകാര് വീണ്ടും അന്വേഷിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ കവീന്റെ കുറെ പഴയ ഫ്രണ്ട്സിന്റെ അടുത്ത് ചെന്ന് കവീനെ പറ്റിയും അയാളുടെ വൈഫിനെ പറ്റിയൊക്കെ ഇവരന്വേഷിക്കുവാണ്. കോളേജ് ടൈമിൽ പരിചയപ്പെട്ട് ആ ഒരു രീതിക്ക് പ്രണയത്തിലായി അങ്ങനെ കല്യാണം കഴിച്ചവരാണ് കവീനും വൈഫും. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവരുടെ ലൈഫ് അത്ര സ്മൂത്ത് ഒന്നും ആയിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരുടെ ഫ്രണ്ട്സ് പോലീസുകാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് അവരുടെ അന്വേഷണത്തിൽ ഒരു പ്രധാന ലീഡ് കിട്ടുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഫ്ളാറ്റിൽ നിന്ന് കിട്ടിയ കത്തിയിൽ കവീൻ്റെത് കൂടാതെ മറ്റൊരാളുടെ രക്തക്കറ കൂടി ഉണ്ടായിരുന്നു. അത് ആരെയാണെന്ന് ചെക്ക് ചെയ്യുമ്പോൾ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ആ പബ്ബിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയ ആ വ്യക്തിയില്ലേ, അയാളെ ബ്ലഡ് സാമ്പിളുമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അയാളന്ന് പോലീസുകാർ ചെന്ന സമയത്ത് തലേന്ന് നൈറ്റ് കുറച്ച് അടിച്ച് വീട്ടിലേക്ക് വന്നോണ്ട് ഒന്നും ഓർമ്മയില്ലാന്നായിരുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ തന്നെ അയാളെ ഡൗട്ട് തോന്നിയ പോലീസുകാർ ഒരു സംശയത്തിന്റെ പേരിൽ അയാളുടെ ബ്ലഡ് സാമ്പിൾ എടുക്കാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന ബ്ലഡ് സാമ്പിൾ ഇപ്പൊ ഇതുമായിട്ട് ക്രോസ് ചെക്ക് ചെയ്യുന്ന സമയത്താണ് ഇത് തമ്മിൽ മാച്ച് ആയത്. അങ്ങനെ ഇപ്പൊ ഇത്രയും വലിയൊരു തെളിവ് കിട്ടിയോണ്ട് പോലീസുകാർ നേരെ അയാളെ പൊക്കിക്കൊണ്ടുവന്ന് ലോക്കപ്പിലിട്ട് ചോദ്യം ചെയ്യുന്നു. എത്രയൊക്കെ ചോദ്യം ചെയ്തിട്ടും ആദ്യമാണെങ്കിൽ അയാളൊന്നും സമ്മതിക്കുന്നില്ലായിരുന്നു. എന്നാൽ പോലീസുകാർ വീണ്ടും വീണ്ടും ചോദ്യം ചെയ്ത് വരുമ്പോൾ അയാൾ സമ്മതിക്കുവാണ്, അതെ അവളെ കൊന്നത് ഞാനാണ്. ഇത് കേൾക്കുന്ന പോലീസുകാർ എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നു. അപ്പൊ അയാൾ ആ ഫ്ലാഷ് ബാക്ക് പറയാൻ തുടങ്ങുവാണ്. അന്ന് വീട്ടിലേക്ക് എത്തിയതിനു ശേഷം കുറച്ച് ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്ത് കഴിയുമ്പോൾ അയാൾക്കാണെങ്കിൽ കവിൻ അയാളോട് ദേഷ്യപ്പെട്ട് കഥ കടച്ച കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നുണ്ടായിരുന്നല്ലോ. അതൊരു ഇൻസൾട്ട് പോലെ ഫീൽ ചെയ്ത അയാൾ അതിനവരോട് പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് ആ കത്തിയായിട്ട് അവരുടെ ഫ്ളാറ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ സമയം ആ ലേഡി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതായത് കവീൻ അവിടെ ഇല്ലായിരുന്നു. കയറി ചെന്നതും ആ ലേഡി ഒച്ചയുണ്ടാക്കിയപ്പോൾ ആ ഒരു ലഹരിന്റെ പുറത്ത് മറ്റൊന്നും നോക്കാതെ കൊണ്ടുപോയ ആ കത്തി വെച്ച് അവൻ ആ ലേഡീന്റെ കഴുത്ത് മുറിച്ച് കൊന്നതിന് ശേഷം അവിടുന്ന് തിരിച്ചു പോന്നു. ആ വെപ്രാളത്തിനിടയിൽ കത്തി അവിടെ വീണുപോയി. അങ്ങനെ ഇപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം അയാൾ പറയുവാണ്. അങ്ങനെ അയാൾ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ടതും പോലീസ് ടീമിന്റെ ഹെഡ് കൂടെയുള്ള പോലീസുകാരോട് പറയുകയാണ്, ഇയാൾ പറയുന്ന വാക്കെല്ലാം അങ്ങനെ കണ്ണും പൊട്ടി വിശ്വസിക്കാൻ കഴിയില്ല. ഇവൻ ഒരുപാട് ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതാണ്, ബോധമില്ലാതെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതായിരിക്കും. പിന്നെ അവനാണ് ആ കത്തി വെച്ച് ആ ലേഡീനെ കൊന്നേന്ന് പറയുന്നു. എന്നാൽ നമുക്ക് കിട്ടിയ കത്തിയിൽ നിന്ന് ആ ലേഡീന്റെ ബ്ലഡ് സാമ്പിൾ കിട്ടിയിട്ടില്ല. ആ കത്തിയായിട്ട് ചെന്ന അവന്റെയും മരിച്ചുപോയ കവിന്റെയും ബ്ലഡ് സാമ്പിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇവൻ പറയുന്നതിൽ എന്തോ റോങ് ഉള്ളതായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് നല്ല രീതിക്ക് അന്വേഷിക്കണം, എന്നിട്ട് മാത്രമേ ഒരു തീരുമാനം നമ്മൾ എടുക്കാവുള്ളൂ എന്ന് പോലീസ് ടീമിന്റെ ഹെഡ് ഉറപ്പിച്ച് പറയുവാണ് ഈ സമയം. അടുത്ത സീനിൽ പോലീസുകാരാണെങ്കിൽ മരിച്ച ലേഡീന്റെ വീട്ടിലേക്ക് എത്തുവാണ്. കവിന്റെ വീട്ടുകാര് അവന്റെ മരണത്തിന്റെ കാരണം അവന്റെ ഭാര്യ വീട്ടുകാരാണെന്നാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെപ്പറ്റി അന്വേഷിക്കാന്നൊക്കെ വിചാരിച്ചാണ് പോലീസുകാർ ഇപ്പോൾ ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടേക്ക് എത്തിയ പോലീസുകാര് ആ കാര്യങ്ങളെ പറ്റിയെല്ലാം ചോദിക്കുന്ന സമയം മരിച്ച ലേഡീന്റെ പാരന്റ്സ് പറയുന്നത് മറ്റു ചില കാര്യങ്ങളായിരുന്നു. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കവീനുമായിട്ടുള്ള മകളുടെ ബന്ധം അവരെതിർക്കാൻ ഏറ്റവും വലിയ കാരണം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കവീൻ ആളത്ര വെടിപ്പല്ലായിരുന്നു. അതായത് അവനൊരു വുമണൈസർ ആയിരുന്നു. ഇത് പലരീന്നുമായിട്ട് അറിഞ്ഞ് അവളുടെ പാരന്റ്സ് ആണെങ്കിൽ അത് പറഞ്ഞ് അവളെ അതിൽ നിന്ന് വിലക്കാൻ നോക്കി. എന്നാൽ അവനോടുള്ള ഇഷ്ടം കൊണ്ട് അവൾ അവരുടെ വാക്ക് തീർത്ത് അവനെ കല്യാണം കഴിച്ചു. എന്നാൽ ബന്ധം നടന്നതിന് ശേഷം പറഞ്ഞിട്ട് ഇനി വേറെ കാര്യമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ അവളുടെ വീട്ടുകാര് അതിനെ എതിർക്കാനോ ചോദ്യം ചെയ്യാനോ പോയിട്ടില്ല. അടുത്ത സീനിലെ പോലീസുകാരാണെങ്കിൽ അവരുടെ അപ്പാർട്ട്മെന്റിന്റെ പാർക്കിംഗ് ഏരിയയിലുള്ള സി സി ടി വി എല്ലാം ചെക്ക് ചെയ്യുന്നു. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് പോലീസുകാർക്ക് ഒരു വിഷ്വൽ കിട്ടുവാണ്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ആൾക്കാരെ കൂടി പാർക്കിംഗ് ഏരിയയിലേക്ക് കവിനെ പിടിച്ചോണ്ട് വന്ന് ഒരു വണ്ടിയിൽ കയറ്റി അവനെ തട്ടിക്കൊണ്ടു പോകുന്ന സീനായിരുന്നു അത്. അങ്ങനെ ഇപ്പൊ ഈ വിഷ്വലെല്ലാം കിട്ടിയതിന് ശേഷം പോലീസുകാരാണെങ്കിൽ കവിനെ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതേ സമയം ആ കാര്യം ചെയ്ത വ്യക്തികളെ കാണിക്കുവാണ്. അവന്മാരിപ്പോ എവിടേക്കോ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ഗ്യാങ് വന്ന് അവരെ ആക്രമിക്കുന്നു. അങ്ങനെ അവരെ അവിടെ വെച്ച് കൊല്ലുവാണ്. അടുത്ത സീനിൽ ഈ കാര്യങ്ങൾ അറിഞ്ഞ് പോലീസുകാർ അവിടേക്ക് എത്തി ആ ക്രൈം എല്ലാം അനലൈസ് ചെയ്യുന്നു. കവിനെ ഫ്ളാറ്റിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ആൾക്കാരാണ് ഇപ്പൊ മരണപ്പെട്ടിട്ടുള്ളത്. ഇവരെ പോലീസുകാരെ കിട്ടുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ കേസിന് എന്തെങ്കിലും ഒരു തുമ്പുണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞേനെ. പക്ഷെ അതിനു മുമ്പേ ഇങ്ങനൊരു കാര്യം സംഭവിച്ചു പോയില്ലേ. അതുകൊണ്ട് തന്നെ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ടീം അതിന്റെ പേരിൽ ഒരുപാട് സങ്കടപ്പെടുന്നു. അതുപോലെ മരിച്ചവരുടെ ഫോണെല്ലാം കളക്ട് ചെയ്ത് അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അന്വേഷണത്തിന് സഹായകരമാവുന്ന രീതിയിൽ കുറച്ച് എവിഡൻസ് അവർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അന്വേഷണ ചുമതലയുള്ള ഈ ടീമിനെ കൺട്രോൾ ചെയ്യുന്ന എസ് പി ഇവരെ വിളിച്ച് കുറെ വഴക്ക് പറയുന്നു. ഈ കൊലപാതകം നടന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, ഇതുവരെ പോലീസിന് ഇതിലൊരു തുമ്പ് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് മോളിൽ നിന്ന് നല്ല പ്രഷർ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ യഥാർത്ഥ പ്രതിനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ട, കിട്ടിയവനെ വെച്ച് ഏതെങ്കിലും രീതിയിൽ ഈ കേസ് ഒന്ന് ക്ലോസ് ചെയ്യാനൊക്കെയാണ് എസ് പി പറയുന്നത്. എന്നാലും കവിന്റെ ഭാര്യനെ കത്തിയായിട്ട് ചെന്ന് ആ ചെറുപ്പക്കാരൻ കൊന്നുവെന്ന് അയാളെ സമ്മതിച്ചായിരുന്നല്ലോ. അപ്പൊ എന്തായാലും ആ കേസ് അങ്ങനെ ക്ലോസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളും ഇല്ല. പിന്നെ കവീനെ എങ്ങനെ കൊല്ലപ്പെട്ടെന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ ഇനി പോലീസുകാർക്ക് പ്രത്യേകിച്ച് തെളിവുകളൊന്നും കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് അതും ആ ഒരു രീതിക്ക് അങ്ങനെ അങ്ങ് തീരും. അങ്ങനെ ഇപ്പൊ എസ് പി പറഞ്ഞതിനനുസരിച്ച് ആ ഒരു രീതിക്ക് കേസ് ക്ലോസ് ചെയ്യാനായിട്ട് അവർ തീരുമാനമെടുക്കുന്നു. അങ്ങനെ എസ് പിന്റെ നിർബന്ധപ്രകാരം അങ്ങനെ ചെയ്യാൻ തീരുമാനമെടുത്തെങ്കിലും ആ കേസ് ഇത്രയും നാളും അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ ടീമിന്റെ ഹെഡായ ഉദ്യോഗസ്ഥന് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. ലഹരിന്റെ പുറത്ത് ആ കൊല ചെയ്തത് ആ ചെറുപ്പക്കാരനാണെന്ന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് കൊടുത്ത തെളിവുകൾ വെച്ച് നോക്കുവാണെങ്കിൽ അയാൾ ആ ക്രൈം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് എസ് പി പറഞ്ഞ പോലെ തീർക്കുന്നതിന് മുമ്പായിട്ട് തന്റേതായ രീതിയിൽ ഒന്നും കൂടെ ഒന്ന് അന്വേഷിക്കാമെന്ന് അന്വേഷണ ചുമതലയുള്ള ടീമിന്റെ ഹെഡ് തീരുമാനമെടുക്കുന്നു. അങ്ങനെ അയാൾ കിട്ടിയ എവിഡൻസ് വെച്ച് അയാളുടേതായ രീതിയിൽ അന്വേഷണം എല്ലാം റീസ്റ്റാർട്ട് ചെയ്യുന്നു. മരിച്ചുപോയ കവീൻ ഒരു വുമണൈസർ ആണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ പോലീസുകാർ ആ ഒരു രീതിക്കുള്ള അന്വേഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ അന്വേഷണത്തിൽ പോലീസുകാർ ആ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയെടുക്കുവാണ്. മരിച്ചുപോയ കവീനുമായിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീനെ കണ്ടെത്തി കവീനെ പറ്റി അവരോട് കുറെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു പോലീസുകാർ. അതിനുശേഷം പോലീസുകാർ ഇതുപോലെ കവീന് ബന്ധമുണ്ടായിരുന്ന മറ്റൊരു സ്ത്രീനെ കണ്ടെത്തി അവർ വഴിയും കവീനെ പറ്റി കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് പോലീസുകാർ പ്രതിയെന്ന് സംശയിച്ച് പിടിച്ചു വെച്ചിരിക്കുന്ന ആ ചെറുപ്പക്കാരനില്ലേ, അയാളുടെ അടുത്തേക്ക് ചെന്ന് അയാളെ വീണ്ടും ചോദ്യം ചെയ്യുവാണ്. നീയാണ് പ്രതി എന്നുള്ള രീതിയിൽ ആ രീതിക്ക് കേസ് ഒതുക്കാനാണ് ഹയർ ഓഫീസേഴ്സ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ആ രീതിക്ക് ഞങ്ങൾ ഈ കേസ് ക്ലോസ് ചെയ്താ പിന്നെ ആ ജീവനാന്തം നീ പുറത്തിറങ്ങില്ല. അതുകൊണ്ട് നടന്ന് നടന്ന പോലെ നീ തുറന്നു പറ, അന്നെന്താ സംഭവിച്ചത്? ഇങ്ങനെ പോലീസുകാർ വീണ്ടും ചോദിക്കുന്ന സമയത്ത് അയാൾ അന്ന് കൊടുത്ത അതേ മറുപടി റിപ്പീറ്റ് ചെയ്യുന്നു. സാറേ, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ ഒരുപാട് ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അന്ന് നടന്ന കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അങ്ങനെ ഈ സമയത്ത് പോലീസുകാർ വീണ്ടും കുഴപ്പത്തിലാവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ആ അപ്പാർട്ട്മെന്റിലുള്ള സി സി ടി വി എല്ലാം പോലീസുകാർ റീചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം അവർ ഈ സമയത്ത് ശ്രദ്ധിക്കുന്നു. മരിച്ചുപോയ കവീന്റെ വൈഫിന്റെ അടുത്ത ഫ്രണ്ടായ കിരണില്ലേ, അയാളെന്ന് സംഭവം നടന്ന അന്ന് അവരുടെ ഫ്ളാറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് അയാളെ കണ്ട് പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചപ്പം അയാൾ ആ കാര്യം ഹൈഡ് ചെയ്യുകയാണ് ചെയ്തത്. അതായത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ അയാളെ കള്ളത്തരം ചെയ്തു എന്ന് മനസ്സിലാക്കിയതോടെ പോലീസുകാർ അയാളെ പിടിച്ചോണ്ട് വന്ന് വേണ്ട രീതിയിൽ ചോദ്യം ചെയ്യുന്നു. ഈ സമയം അയാൾ സത്യങ്ങളെല്ലാം പറയാൻ തുടങ്ങുവാണ്. കോളേജില് കവിന്റെയും ആ ലേഡീന്റെയും കൂടെ പഠിച്ചത് തന്നെയായിരുന്നു ഈ കിരൺ എന്ന് പറയുന്ന വ്യക്തി. ആ സമയത്ത് കിരൺ ആണെങ്കിൽ ആ ലേഡീനെ വൺ സൈഡ് ആയിട്ട് പ്രണയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തന്റെ ഇഷ്ടം തുറന്നു പറയുന്നതിന് മുമ്പ് തന്നെ കവീൻ ഇടയ്ക്ക് കയറി ഗോളടിച്ചു. അതായത് അവരെ സ്വന്തമാക്കി. അതിനുശേഷം കിരൺ ആണെങ്കിൽ ആകെ തകർന്നു പോകുന്നു. കുറച്ചാൾ കഴിഞ്ഞ് അയാളും കല്യാണം കഴിച്ചു. പിന്നീട് പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കാതെ അയാൾ അങ്ങനെ ജീവിച്ചു വരുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അപ്പാർട്ട്മെന്റിലേക്ക് കവീനും വൈഫായ ആ ലേഡിയും കൂടി താമസം മാറി വരുന്നത്. അങ്ങനെ വർഷങ്ങൾക്കിപ്പുറം കിരൺ അവരെ വീണ്ടും കാണുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സമയത്ത് ഇവരുടെ കുടുംബജീവിതം അത്ര സ്മൂത്ത് ആയിട്ടല്ല പോകുന്നതെന്നുള്ള കാര്യം ആ ലേഡി കിരണിനോട് പറയുവാണ്. അങ്ങനെ അവളുടെ ഈ സങ്കടമെല്ലാം കാണുന്ന സമയത്ത് കിരൺ അവളെ ആശ്വസിപ്പിക്കുകയോ അവളെ കൂടെ നിൽക്കുകയോ ചെയ്യുമായിരുന്നു. അങ്ങനെ കിരണിന്റെ ആ സപ്പോർട്ട് അവൾക്ക് അവനോട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്നു. ഓൾറെഡി കിരൺ ആണെങ്കിൽ കുറെ നാൾ ഇവളെ മനസ്സിൽ കൊണ്ട് നടന്നതല്ലായിരുന്നോ, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഫീലിങ്സ് അവന്റെ മനസ്സിലും ഉണ്ടാവുന്നു. അങ്ങനെ ഇവര് തമ്മിൽ ഇവര് പോലും അറിയാതെ അടുത്തടുത്ത് വരുവാണ്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം ആ ലേഡി ആണെങ്കിൽ ഭർത്താവായ കവീൻ അവളോട് ചെയ്യുന്ന ക്രൂരമായ കാര്യങ്ങളെല്ലാം കിരണിനെ അറിയിക്കുന്നു. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കിരൺ ആണെങ്കിൽ ഒരുപാട് ദേഷ്യം വരുവാണ്. അങ്ങനെ അവളവളെ വിഷമങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അവൻ ജീവനോടെ ഇരുന്ന എനിക്ക് സമാധാനം കിട്ടില്ല എന്ന് കിരണിനോട് പറയുമ്പോൾ ഇത് കേട്ട കിരൺ നീ വിഷമിക്കണ്ട, ഒരവസരം കിട്ടട്ടെ, നമുക്ക് അവനെ അങ്ങ് തീർക്കാന്നും പറയുന്നു. അങ്ങനെ ആ സംഭവം നടക്കുന്ന ദിവസം ഭർത്താവില്ലാത്ത സമയത്ത് കിരണിനെ അവള് ഫ്ളാറ്റിലേക്ക് വിളിപ്പിക്കുവാണ്. അങ്ങനെ ഫ്ളാറ്റിൽ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് യാദൃശികമായിട്ട് കവീൻ ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. ഈ സമയം ഫ്ളാറ്റിലുണ്ടായിരുന്ന കിരൺ ആണെങ്കിൽ അവൻ കാണാതെ അവളെ വിളിച്ചിരുന്നു. അവള് പറഞ്ഞ പോലെ ഇവൻ ജീവിച്ചിരുന്ന അവൾക്ക് സമാധാനം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ കിരൺ ആണെങ്കിൽ ഈ ഒരു സാഹചര്യം മുതലാക്കി അവനെ അങ്ങ് തീർക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ മദ്യത്തിൽ എന്തോ വിഷം കലർത്തി അത് അവളെ കൊണ്ട് അവനെ കുടിപ്പിക്കുവാണ്. അത് കുടിച്ചതും കവീൻ ബോധം കെട്ടുപോകുന്നു. അങ്ങനെ ബോധം നഷ്ടാവുന്ന കവീനെ കിരൺ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുവാണ്. അങ്ങനെ അവനെ എടുത്തുകൊണ്ട് പോയി അവന്റെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്തതിനു ശേഷം കിരൺ ഫ്ളാറ്റിലേക്ക് തിരിച്ചു വന്ന് നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്ന ആ ലേഡീനെയാണ് കിരൺ കാണുന്നത്. അങ്ങനെ ഇപ്പൊ നടന്ന കാര്യങ്ങളെല്ലാം കിരൺ പറഞ്ഞതും ഇതെല്ലാം കേട്ട പോലീസുകാര് അങ്ങനെയാണെങ്കിൽ ഫ്ളാറ്റിലുണ്ടായിരുന്ന ആ ലേഡീനെ കൊന്നത് ആരായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കിരണിനെ പോലീസുകാർ പിടിച്ചോണ്ട് വന്നുകൊണ്ട് അവനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകാൻ വേണ്ടി അവന്റെ വൈഫ് അവിടേക്ക് എത്തുന്നത്. അങ്ങനെ ഇപ്പൊ അവനവിടേക്ക് എത്തി പോലീസുകാർ സംസാരിക്കുന്ന സമയത്ത് അവരുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയം തോന്നിയ പോലീസുകാർ അവരെ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യുന്നു. അപ്പോഴാണ് മറ്റൊരു സത്യാവസ്ഥ പുറത്തു വരുന്നത്. ആക്ച്വലി കിരണിന് ആ ലേഡിയുമായിട്ട് ഒരു ഇല്ലീഗൽ അഫയർ ഉള്ള കാര്യം കിരണിന്റെ വൈഫായ ഈ ലേഡി മനസ്സിലാക്കിയിരുന്നു. ഈ ഒരു കാര്യം കൊണ്ട് കിരണിന്റെ ഈ വൈഫിന് ആ ലേഡിനോട് ദേഷ്യമായിരുന്നു. അങ്ങനെ സംഭവം നടന്ന അന്ന് കവിനെ കിരൺ അവിടുന്ന് മാറ്റിക്കൊണ്ട് പോകുമ്പോൾ ആ ഫ്ളാറ്റിൽ തനിച്ചുള്ള ആ ലേഡീന്റെ അടുത്തേക്ക് കിരണിന്റെ വൈഫ് വന്ന് മനസ്സിലുള്ള ദേഷ്യം അവിടെ തീർക്കുവാണ്. അതായത് കത്തി ഉപയോഗിച്ച് ആ ലേഡീനെ അവിടെ വെച്ച് കൊന്നു കളഞ്ഞത് ഈ കിരണിന്റെ വൈഫാണ്. അങ്ങനെ ഇപ്പൊ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് അവൾ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങുന്നു. അങ്ങനെ ഇപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി അറിയാനുള്ളത് കവിനെ ഇല്ലാതാക്കിയത് ആരാണെന്നാണ്. കിരൺ കവിനെ അവിടുന്ന് കൊല്ലാൻ വേണ്ടി മാറ്റി എന്നുള്ള കാര്യം സത്യം തന്നെ. പക്ഷെ കവിനെ കൊന്നത് കിരണല്ല. അതിനു മുമ്പേ രണ്ടുമൂന്ന് ആൾക്കാർ വന്ന് അവിടുന്ന് അവനെ കടത്തിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിന്റെ C C T V visuals എല്ലാം പോലീസുകാർക്ക് കിട്ടുകയും ചെയ്തായിരുന്നല്ലോ. ആ ആൾക്കാരെ കണ്ടുപിടിക്കാൻ തുടങ്ങിയ സമയത്ത് അവരെ ആണെങ്കിൽ മറ്റാരോ വന്ന് കൊന്നും കളഞ്ഞു. എന്നാൽ ആ മരിച്ചുപോയവരുടെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസിന്റെ ഹെഡിന് എന്തൊക്കെയോ കുറച്ച് എവിഡൻസ് കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇപ്പൊ അതെല്ലാം വെച്ച് അന്വേഷിക്കുന്ന സമയത്ത് പോലീസുകാർ ഒരു കാര്യം കണ്ടെത്തി. കിരൺ കൊല്ലാൻ വേണ്ടി കവിനെ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോ അവിടുന്ന് അവനെ തട്ടിക്കൊണ്ട് പോയ ആ മൂന്നാൾക്കാര് ഈ കേസ് അന്വേഷണത്തില് ആ പോലീസ് ടീമിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന എസ് പിന്റെ ആൾക്കാരായിരുന്നു. എസ് പി പറഞ്ഞിട്ടായിരുന്നു അവരാ കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ആ കിഡ്നാപ്പേഴ്സിനെ പോലീസുകാർ പിടിക്കാനായി എന്നുള്ള സാഹചര്യം വന്നപ്പോൾ അവരെ പിടികൂടിയ എസ് പിന്റെ കള്ളക്കളികളെല്ലാം പുറത്താവുമല്ലോ എന്ന് പേടിച്ച് അയാളെ മറ്റു ചില ആൾക്കാരെ കൊണ്ട് അവന്മാരെ കൊല്ലിച്ചതാണ്. അപ്പൊ എന്തിനു വേണ്ടിയായിരിക്കും എസ് പി ക്രൈം ചെയ്തതെന്ന് നമുക്കൊരു ചിന്ത വരും. ആക്ച്വലി സംഭവം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മരിച്ചുപോയ കവീൻ ഒരു വുമണൈസർ ആണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. പല സ്ത്രീകളുമായിട്ട് അയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള അയാള് ഈ എസ് പിന്റെ ഭാര്യയുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടാക്കി. ഇത് കണ്ടെത്തിയോണ്ടാണ് എസ് പി ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി അയാളെ തീർത്ത് കളഞ്ഞത്. അങ്ങനെ ഇപ്പൊ ഈ സത്യാവസ്ഥകളെല്ലാം ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസ് ടീം കണ്ടെത്തുവാണ്. അങ്ങനെ കണ്ടെത്തിയ കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റിലുള്ള ഹയർ അതോറിറ്റീസിനെ അറിയിച്ച് അവർ ഈ കേസിന്റെ ക്ലോസിംഗിലേക്ക് എത്തുന്നു. ഈ കേസിൽ ഇൻവോൾവ് ആയിട്ടുള്ള കുറ്റക്കാർക്കെല്ലാം അവർ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ ഈ ഒരു രീതിക്ക് ഈ മൂവി എൻഡ് ചെയ്യുവാണ്. അപ്പം മച്ചന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും കുരുക്ക് എന്ന് പറയുന്ന ഈ പുതിയ മലയാളം മൂവി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെയ്യുന്ന ഈ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then see you next video. Thank you so much.